നിങ്ങളും പ്രമേഹ രോഗിയാണോ? എങ്കിൽ ഇത് അറിയാതെ പോകരുത്. ഇന്ത്യയുടെ പ്രമേഹ തലസ്ഥാനമെന്ന് വിളിക്കുന്നത് നമ്മുടെ കേരളത്തെ തന്നെയാണ്. രാജ്യത്തെ ശരാശരി ആൾക്കാരേക്കാൾ വളരെ കൂടുതലാണ് ഇവിടെ പ്രമേഹ രോഗികളുടെ എണ്ണം. കാരണം എന്തുകൊണ്ട്? 1. വ്യായാമക്കുറവ്. 2. ഫാസ്റ്റ് ഫുഡ് ആൻഡ് മധുരമുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് കൊണ്ട്. 3. അതിലും പ്രധാനമായ ഒരു കാര്യം മാനസിക സമ്മർദ്ദം. എങ്കിലും ഒരു നല്ല വാർത്തയുണ്ട്. ദിവസവും 30 മിനിറ്റ് നിങ്ങൾ നടക്കാൻ തയ്യാറാണെങ്കിലും പച്ചക്കറി കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക, മധുരം കുറഞ്ഞ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ premeham നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇന്ന് തന്നെ തുടങ്ങുക. ഹെൽത്ത് ടിപ്സ് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.